അത്യപൂർവമായ ഒരു ബുദ്ധിശക്തിയും അതിനൊത്ത കഴിവുമുള്ള ഒരു കുട്ടിക്കൊപ്പമാണ്. ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളും വന്നിരുന്നു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ആ വണ്ടർ കിഡിനെ മന്ത്രവാദിയും മായാജാലക്കാരെന്നുമൊക്കെ ആക്ഷേപിക്കുകയാണ്.
മോനെ എന്തോ ഒരു പരാജയപ്പെടുത്തണം എന്നുള്ള രീതിയിൽ നമ്മൾക്ക് അറിയാവുന്ന പറഞ്ഞ മേഖലകളിൽ നിന്നല്ലാത്ത ക്വസ്റ്റ്യൻസ് ചോദിക്കുകയും, മോന് ഓട്ടിസം എന്നുള്ള ഡിസബിലിറ്റിയാണ്, ആ ഡിസബിലിറ്റിക്ക് അനുയോജ്യമല്ലാത്ത സാഹചര്യങ്ങൾ അവിടെ സൃഷ്ടിക്കുകയും, ലോകത്ത് തന്നെ ഇന്നേ വരെ ആൻസർ പറഞ്ഞിട്ടില്ലാത്തൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് ഒന്നാമത് ചോദിച്ചത്. പക്ഷേ ഈ കുട്ടിക്ക് ഒരു കഴിവും ഇല്ല, ഈ പുസ്തകങ്ങൾ അവനല്ല എഴുതിയെന്ന് പറഞ്ഞതിന് ശേഷം അവൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ അങ്ങനെ പറഞ്ഞു. ഒരു ടെലിപ്പതി ചെയ്യുന്ന പെർഫോമൻസ് ചെയ്തു. അപ്പോഴാണ് മന്ത്രവാദം മലയാളികളുടെ മാറാരോഗമോ എന്ന ടൈറ്റിലൊരു ഫേസ് ഫേസ് പോസ്റ്റ് ഇടുന്നത്.
പുള്ളി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു.
ഈ രണ്ട് സമയത്തും എന്നെ കണ്ടപ്പോഴും മോന് ടെലിപ്പതി ഉണ്ടെന്ന് ആരോടും പറയരുതെന്ന് പറഞ്ഞു. പണ്ട് വണ്ടർ കിട്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ ഇങ്ങനെ പറയുന്നതെന്ന്. മോനെ വളർത്തുന്നതിന് തന്നെ നമുക്ക് ഒരുപാട് എഫേർട്ട് എടുക്കണം, നമ്മളൊരു നോർമൽ കുട്ടിയെ വളർത്തുന്ന പോലെയല്ല. അപ്പം ഇത്രയും പേരൻസ് പറയുമ്പം അതിലെന്തെങ്കിലും ഒരു സത്യം ഉണ്ട് എന്ന് സമൂഹത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.
നമസ്കാരം. ഇന്ന് വൺ ഇന്ത്യ ഉള്ളത് ആറ്റിങ്ങലാണ്. എൻ്റെ കൂടെയുള്ളത് അത്യപൂർവമായ ഒരു ബുദ്ധിശക്തിയും അതിനൊത്ത കഴിവുമുള്ള ഒരു കുട്ടിക്കൊപ്പമാണ്. ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളും വന്നിരുന്നു. ആ വിവാദം പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. To find universe journey of my soul. ഇദ്ദേഹം ഈ പതിനാല് വയസ്സുകാരൻ രണ്ടായിരത്തി പതിനാറിലും പതിനേഴിലുമായിട്ട് എഴുതിയ രണ്ട് പുസ്തകമാണ്. ഓർക്കണം, ഓട്ടിസം ബാധിതനായ കുട്ടി. ഈ കുട്ടിയുടെ പുസ്തകത്തിന് അന്ന് gopinath muthukad എന്ന മജീഷ്യൻ അന്ന് നൽകിയ അദ്ദേഹത്തിന് വിശേഷണം വണ്ടർ കിഡ് എന്നാണ്. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ആ വണ്ടർ കിഡിനെ മന്ത്രവാദിയും മായാജാലക്കാരെന്നുമൊക്കെ ആക്ഷേപിക്കുകയാണ്. ഈ ആക്ഷേപത്തിൽ പൊറുതി മുട്ടി പേരൻസ്, അതായത് കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെ രംഗത്തെത്തുന്നു. അമ്മ ചേരുന്നുണ്ട്. എന്താണ് ഈ പ്രശ്നങ്ങൾ എന്നുള്ളത് കുട്ടിയുടെ അമ്മയോട് തന്നെ ചോദിക്കും. ചേച്ചി, എന്താണ് പേര്?
പ്രിയങ്ക.
പ്രിയങ്ക.
ആ
അപ്പോൾ ഈ കുട്ടി നയൻ, ഇപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഈ വീട്ടിൽ നയന് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയതിൻ്റെ എല്ലാം ഈ ഫലകങ്ങളെല്ലാം ഇവിടെ കാണാം, സർട്ടിഫിക്കറ്റ്സ് കാണാം, യൂണിവേഴ്സൽ റെക്കോർഡ് വരെയുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് മുതുകാടിന് ഇദ്ദേഹത്തെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ട്?
ആദ്യത്തെ രണ്ടാമത്തെ ബുക്കിൽ പ്രീഫേസ് എഴുതി തന്നപ്പം വണ്ടർ കിഡാണെന്നൊക്കെ പറഞ്ഞ് എഴുതി തന്നെയാണ്. പക്ഷെ പിന്നീട് എട്ട് വയസ്സിൽ മോൻ്റെ റൈസോട്ടിസം എന്നൊരു ഡോക്യുമെൻ്ററി ആയിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ലീഡ് ചെയ്തൊരു പാനലിൽ നമുക്ക് പോകേണ്ടി വന്നു. അപ്പോൾ ആ പാനലിൽ മോനെ എന്തോ ഒരു പരാജയപ്പെടുത്തണം എന്നുള്ള രീതിയിൽ നമ്മൾക്ക് അറിയാവുന്ന പറഞ്ഞ മേഖലകളിൽ നിന്നല്ലാത്ത ക്വസ്റ്റ്യൻസ് ചോദിക്കുകയും, മോന് ഓട്ടിസം എന്നുള്ള ഡിസബിലിറ്റിയാണ്, ആ ഡിസബിലിറ്റിക്ക് അനുയോജ്യമല്ലാത്ത സാഹചര്യങ്ങൾ അവിടെ സൃഷ്ടിക്കുകയും, അങ്ങനെ കുറച്ച് ടഫായിട്ട്, ഭയങ്കര ടഫായിട്ട് ലോകത്ത് തന്നെ ഇന്നേ വരെ ആൻസർ പറഞ്ഞിട്ടില്ലാത്തൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് ഒന്നാമത് ചോദിച്ചത്. നമ്മൾ പത്ത് ഭാഷ അറിയാമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ ആസാമി ഇല്ലായിരുന്നു, നാലാമത്തെ ക്വസ്റ്റ്യൻ ആസാമി ഭാഷ എന്നായിരുന്നു. ഇങ്ങനെ ഭയങ്കര ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പാനലായിരുന്നു. എന്നിട്ട് പോലും അവിടെ ഒരു നാല് ക്വസ്റ്റ്യൻ ചോദിച്ചതിൽ മൂന്നെണ്ണത്തിന് ആൻസർ ചെയ്തു. എന്നിട്ട് പറഞ്ഞ് പക്ഷേ ഈ കുട്ടിക്ക് ഒരു കഴിവും ഇല്ല, ഈ പുസ്തകങ്ങൾ അവനല്ല എഴുതിയെന്ന് പറഞ്ഞതിന് ശേഷം അവൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ അങ്ങനെ പറഞ്ഞു. അതിനുശേഷം പിന്നെ എഴുത്തിലോട്ട് വന്നിട്ടില്ല. പക്ഷെ അവിടം കൊണ്ട് ആ ഇഷ്യൂ തീർക്കാം. അത് എനിക്ക് തോന്നി. ഞാനിപ്പം എന്ന് വെച്ചാൽ അവിടെ എന്തോ ഒരു ഡോക്യുമെൻ്ററിയുടെ ഫണ്ട് ആ കാലയളവിൽ നമ്മൾ ചെന്ന ആ കാലയളവിൽ തന്നെ ഈ ഗോ മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിന് കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പം നമുക്കും ആ ഡോക്യുമെൻ്ററിയുടെ ശരിക്കും ഞങ്ങൾ ആ ഫണ്ട് മോഹിച്ചിട്ടല്ല ചെന്നത്. അതിനെ അതിൻ്റെ ഡോക്യുമെൻ്ററി അവസാനിക്കുന്ന എൻ്റെ ഈ കഴിവിന് കാരണം എന്താണെന്ന് പറയാമോ എന്നാണ്. അപ്പോൾ അതിലൊരു ശാസ്ത്രീയമായ സ്റ്റഡി നടക്കുമെന്നും ഞങ്ങൾ പേരൻസായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം കിട്ടത്തില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് അവിടെ ചെല്ലുന്നത്. പക്ഷേ എന്ത് അവർ ഇങ്ങനെ ഒരു ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് ചെയ്തുകൊണ്ട് ആ സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ ആ ഫണ്ട് മുതുകാടിലേക്കാണ് ആ ഡോക്യുമെൻ്ററിയുടെ ഫണ്ട് എത്തപ്പെട്ടിട്ടുള്ളത്
അങ്ങനെയാണ് പിന്നീട് അറിഞ്ഞത്.
പിന്നീട് അറിഞ്ഞത്.
പിന്നീട് ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇത് ഇതൊക്കെ കുട്ടിക്ക് കഴിവൊന്നുമില്ല, മന്ത്രവാദമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിലെന്തായിരുന്നു നിങ്ങളുടെ പ്രതികരണം?
ഞങ്ങൾ അവിടെയൊന്നും പ്രതികരിച്ചില്ല. ഈ തന്നെ ഈ പാനൽ ഉണ്ടായതിന് ശേഷം നമുക്ക് കളക്ടർ ഒരു സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറഞ്ഞ് അത് ബ്ലോക്ക് ചെയ്യിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് മോനൊന്നും എഴുതാതായപ്പം അവന് കഴിവിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനായിട്ട് കോമഡി ഉത്സവ റിയാലിറ്റി ഷോയിൽ ഒരു ടെലിപ്പതി ചെയ്യുന്ന പെർഫോമൻസ് ചെയ്തു. അപ്പോഴാണ് ഇങ്ങനെ ഫേസ്ബുക്കിലൂടെ മന്ത്രവാദമാണ് മലയാളികളുടെ മാറാരോഗമോ എന്ന ടൈ മന്ത്രവാദം മലയാളികളുടെ മാറാരോഗമോ എന്ന ടൈറ്റിലൊരു ഫേസ് ഫേസ് പോസ്റ്റ് ഇടുന്നത്.
പുള്ളി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? അതിന് മറുപടി കൊടുത്തിരുന്നോ?
ആ കൊടുത്തിരു അങ്ങനെയല്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മാത്രം കൊടുത്തു. പണ്ട് വണ്ടർ കിട്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ മറുപടി ഒന്നും പറയാതെ പിന്നീട് മറ്റുള്ളവരെ വെച്ചിട്ട് നമുക്കെതിരെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങി.
അപ്പോൾ ഈ ടെലിപ്പതി എന്ന് പറയുന്നത് കുട്ടിയെ ഇത് നമ്മൾ തെളിയിച്ചിട്ടുള്ളതാണെന്ന് പറയുന്നു, നമുക്കിവിടെ പരീക്ഷിക്കാനും ഒരുക്കമാണ്. പക്ഷേ ഇത് മു- ഇദ്ദേഹം ഇത് അംഗീകരിക്കുന്നില്ലേ? ഇത് മായാജാലമാണ്, മന്ത്രം എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചോദിച്ചില്ലേ നിങ്ങൾ?
അത് എനിക്കറിയില്ല. കാര്യം ഞാൻ രണ്ട് തവണ നേരിൽ കണ്ടിട്ടുണ്ട്. ഒന്ന് പ്രീഫേസ് എഴുതാൻ പോയപ്പോഴും പിന്നീട് മാജിക് പ്ലാനറ്റിൽ അല്ല പിന്നെ സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ പാനലിൽ വെച്ചിട്ട്. ഈ രണ്ട് സമയത്തും എന്നെ കണ്ടപ്പോഴും മോന് ടെലിപ്പതി ഉണ്ടെന്ന് ആരോടും പറയരുതെന്ന് പറഞ്ഞു.
ഉം.
അതേപോലെ ഈ ടെലിപ്പതിയുടെ ഈ റിയാലിറ്റി ഷോ ചെയ്തപ്പോഴും നമുക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നുണ്ട്.
ഉം.
ഇതിൻ്റെ കാരണം എന്താണ്? ഈ ടെലിപ്പതി എന്ന് പറയുമ്പം ആൾക്ക് ഇത്ര കൊള്ളുന്നത് എന്താണ്? ജനങ്ങൾ, സമൂഹം തന്നെ അതെന്താണെന്ന് ഒരു ഉത്തരം കണ്ടെത്തട്ടെ. കാര്യം ചിലപ്പം ഇത് നമ്മൾ ആയോ ചെയ്യുന്നത് കാണുമ്പോൾ ആളുകൾ ഇതിനെ കൂടുതലും മാജിക്കിനോടും മെൻ്റലിസത്തിനോടുമാണ് താരതമ്യം ചെയ്യുന്നത്.
അതെ അതെ, ടെലിപ്പതി ഒരിടം.
അപ്പം മെൻ്റലിസത്തിലൊക്കെ ഒരു വേർഡൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ അവനൊരു സെൻറ്റൻസ് വരെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പം അവരെക്കാട്ടിലും അപ്പുറം ചെയ്യുന്നത് കൊണ്ടാണോ? പക്ഷേ ഇത് ഓട്ടിസം ഉള്ളൊരു കുട്ടിയെ ഒരിക്കലും മാജിക്കോ മെൻ്റലിസോ പഠിപ്പിക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
കാര്യം മെൻ്റലിസത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത് അവർക്ക് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം, സോഷ്യലൈസേഷൻ സ്കില്ല് വേണം, മാജിക്കിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വേണം.
ഉം. അതെ.
ഇത് മൂന്നും മോനില്ല.
ഉം.
മോഡറേറ്റിന് എബോ ഓട്ടിസം ഉള്ളൊരു കുട്ടിയെ ട്രിക്കോ സിഗ്നലോ ഒന്നും വെച്ചൊന്നും പഠിപ്പിക്കാൻ പറ്റത്തില്ല.
ഉം.
അവരെ നമ്മൾ ഡെയിലി ലിവിങ്സിൽ പോലും ഇൻഡിപെൻഡൻ്റ് ആക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
ഇതേപോലെ ഈ ഇതിൻ്റെ കഴിവിന് കാരണം എന്താണെന്ന് സത്യത്തിൽ എനിക്കൊന്നും ഒരു അറിയത്തില്ല. നമ്മൾ പല ഇപ്പോൾ അന്ന് ആ സാമൂഹ്യ സുരക്ഷാ മിഷനെ പോലും സമീപിച്ചത് ഇതൊരു ശാസ്ത്രീയമായ പഠനം നടക്കട്ടെ എന്ന് കരുതിയിട്ടാണ്.
ഈ മാജിക് പ്ലാനറ്റിലെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ അടുത്ത സമയത്ത് പുറത്തു വന്നു. ഈ ഷിഹാബ് എന്ന് പറയുന്നൊരു വ്യക്തി തന്നെ, പിന്നെ ഒരുപാട് പേരൻസ് വരുന്നു കുട്ടികളെ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം വീണ്ടും വീണ്ടും ഇങ്ങനെ ആരോപണങ്ങൾ വരുമ്പോൾ ഈ മുതുകാടെന്ന് പറയുന്നത് ഒരു ജനകീയനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പം അദ്ദേഹത്തിനെതിരെ അലിഗേഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ പ്രതികരണം ഇത് കരുതിക്കൂട്ടിയുള്ള പറച്ചിലാണോ, അങ്ങനെ അങ്ങനെയൊക്കെ വിമർശനങ്ങൾ വരുന്നുണ്ടല്ലേ? എന്താണ് അതിനെ നോക്കി കാണുന്നത്?
നമ്മൾ നമ്മൾ പറയുന്നതിനെ പറ്റിയാണോ?
അല്ല, മറ്റു വീട്ടുകാരും സത്യാവസ്ഥ എന്താണെന്ന് പൊതുജനങ്ങൾക്ക് അറിയത്തില്ല. മറ്റു പേരൻസും ഇതുപോലെ തന്നെ ഈ കുറ്റപ്പെടുത്തലുകൾ തുറന്നു പറഞ്ഞ് രംഗത്തെത്തി കഴിഞ്ഞു. അപ്പോഴും മുതുകാടിനെ ഇങ്ങനെ ഭയങ്കര ഭയങ്കരമായിട്ട് പൊക്കിപ്പറയുന്ന തരത്തിൽ ഒരു കൂട്ടം ജനങ്ങളുണ്ട്. അവരും നിങ്ങൾക്കെതിരെയും മോശമായ കമൻസ് ഈ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോകളിലൊക്കെ വന്നിരുന്നു.
ആ, കുറച്ചൊക്കെ വന്നിരുന്നു. കുറച്ച് കമൻസ് അങ്ങനെ നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് നമ്മൾ ഇപ്പോഴാണ് ഇപ്പോൾ കുറേ പേരൻസ് പറഞ്ഞപ്പം സമൂഹത്തിലൊരു ചെറിയ ബോ ഇത് വന്നിട്ടുണ്ട്. ഇങ്ങനെ പേരൻസ് ഒരാൾ പറയുമ്പോഴാണ് അതൊരു എന്തെങ്കിലും കുറ്റപ്പെടുത്തലോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും സത്യമില്ലായ്മയോ തോന്നുന്നത്. അപ്പം ഇത്രയും പേരൻസ് പറയുമ്പം അതിലെന്തെങ്കിലും ഒരു സത്യം ഉണ്ട് എന്ന് സമൂഹത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണല്ലോ. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ഒരു ആവശ്യവും ഇല്ലാതെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് തിരിച്ചെതിരെ നമുക്ക് കേസ് കൊടുക്കാമല്ലോ. നിങ്ങളെന്ത് ഞങ്ങൾ നമ്മൾക്ക് അതിലൊരു തെളിവില്ലാതെയോ നമ്മുടെ ആരോപണം സത്യമോ അല്ലെങ്കിൽ തിരിച്ചവർക്ക് നമുക്കെതിരെ അതിന് കേസ് ഫയൽ ചെയ്യാമല്ലോ. അപ്പോൾ സത്യമാണെന്നുണ്ടെങ്കിൽ മാത്രമല്ലേ നമ്മളിങ്ങനെ പറയുള്ളൂ.
അപ്പോൾ അങ്ങനെ വാസ്തവമായിട്ടൊരു വാർത്ത പറയുകയാണെങ്കിൽ, ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുകയാണെങ്കിൽ നമുക്ക് ഡിഫമേഷൻ പോകാനോ അങ്ങനെ വ്യക്തിഹത്യക്കൊക്കെ മാനനഷ്ടത്തിനൊക്കെ കേസ് കൊടുക്കാനുള്ള സംവിധാനമാണ്. ഇതേ കേസ് നിങ്ങളുടെ കുട്ടിയുടെ കേസിലും തിരിച്ചു കൊടുക്കുക നിങ്ങൾ ആലോചിച്ചിട്ടില്ലേ?
ഇല്ല, ഞാനെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മൾ എൻ്റെ എൻ്റെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ നമ്മുടെ ഈ മോനെ വളർത്തുന്നതിന് തന്നെ നമുക്ക് ഒരുപാട് എഫേർട്ട് എടുക്കണം. നമ്മളൊരു നോർമൽ കുട്ടിയെ വളർത്തുന്ന പോലെയല്ല. അവന് സ്കൂളിങ്ങായാലും ഇപ്പോഴായാലും അവന് ഓരോ കാര്യത്തിനും പല്ല് തേപ്പിക്കാനും കുളിപ്പിക്കാനും എല്ലാം നമ്മുടെ ഒരു ഇത് പ്രോംപ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം വേണം. അപ്പം നമ്മൾ ഈ കേസിൻ്റെ പുറകെയൊക്കെ പോയി നമ്മുടെ മനസ്സിൻ്റെ സ്വസ്ഥതയും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഈ പറഞ്ഞ കണക്ക് മാക്സിമം നമ്മളതിലൊന്നും പോകാതെ മോൻ്റെ സത്യം തെളിയിക്കണം, അവനെ തിരിച്ച് വീണ്ടും എഴുത്തിലോട്ട് കൊണ്ടുവരിക, അവൻ്റെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കണം.
അല്ല,
ഇത്ര മാത്രം. നമുക്കാരെയും അങ്ങനെ ദ്രോഹിക്കണമെന്നൊന്നും ഒന്നുമില്ല.
ഇപ്പോൾ പുള്ളി ഏത് പറയുന്നത് കുട്ടിക്ക് അത്രയും കഴിവില്ലാത്ത കുട്ടിയാണ് എന്ന് പറയണമെങ്കിൽ അദ്ദേഹത്തെ വെച്ചൊരു ഷോ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു പബ്ലിക് ഈവൻ്റായിട്ട് നടത്തിയിട്ട് ആ കുട്ടിയെ അങ്ങനെ തെളിയിപ്പിക്കണമെന്നുള്ളത് അല്ലെങ്കിൽ അത്തരത്തിലൊരു വെല്ലുവിളി നടത്താൻ തയ്യാറുണ്ടോ?
ഞാനോ ഇപ്പം തന്നെ നമ്മൾ
പുള്ളി പരസ്യമായിട്ട് ഒരു ഒരു പുള്ളിയുടെ കഴിവിനെ പരീക്ഷിപ്പിക്ക പരീക്ഷിക്കുന്ന തരത്തിലേക്കൊരു മത്സരത്തിന് തയ്യാറാവണമെന്നും
ആ നമുക്കിപ്പം നമ്മളിപ്പം വീട്ടിൽ വെച്ചിട്ട് മെനഞ്ഞാന്നൊരു വീഡിയോയിൽ നമ്മൾ ടെലിപ്പതി എന്നൊരു ചാനൽ വന്ന് ചെയ്തപ്പം അതിൽ കമൻസ് വന്നു, വീട്ടിൽ വെച്ച് ചെയ്താൽ ഇത് മുമ്പേ കാണിച്ചു കൊടുത്തതല്ലേ, ഇതെങ്ങനെ വിശ്വസിക്കാൻ പറ്റുമെന്നൊക്കെ. നമ്മൾ മുന്നൂറ് മുന്നൂറോളം ഓഡിയൻസിൻ്റെ ഫ്രണ്ടിൽ മുപ്പത്തെട്ട് ഡിജിറ്റുള്ള സംഖ്യ മോൻ ചെയ്തതിന് വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട് എക്സ്ട്രാ സെൻസിലൂടെ മനസ്സിലാക്കി. പറഞ്ഞ കണക്ക് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ചെയ്യാൻ ഞങ്ങൾക്ക് സമ്മതമാണ്. കാര്യം നമ്മളിത് ഓരോരുത്തർ ഓരോരുത്തരുടെ അടുത്ത് ബോധ്യപ്പെടുത്തുന്നതിനെക്കാട്ടിലും പൊതുവെ എല്ലാവരുടെയും മുമ്പിൽ അതിലാണൊരു ജെന്യുവിനായിട്ടൊരു അഭിപ്രായം വരിക, അതിന് സമ്മതമാണ്.
കുട്ടിയുടെ ഈ ഒരു കഴിവിന് പ്രത്യേകമായ ഒരു സവിശേഷമായ കുട്ടി എന്ന് തന്നെ പറയണം. ഏതൊക്കെ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്?
മോന് കഴിഞ്ഞ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്, ബെസ്റ്റ് ക്രിയേറ്റീവ് ചൈൽഡിനുള്ള.
ആ ആ
പിന്നെ ഉജ്ജ്വലബാല്യ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ
ഡിസബിലിറ്റി കമ്മീഷണറുടെ രണ്ട് പുസ്തകത്തിനും അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ വേറെ പ്രധാന ഒരു രണ്ട് വേൾഡ് റെക്കോർഡുകളുണ്ട്.
ആ
യങ്ങസ്റ്റ് ഓട്ടിസ്റ്റിക് ചൈൽഡ് ഫിലോസഫർ എന്നുള്ള എട്ട് വയസ്സിൽ കിട്ടി.
ആ ഉം.
കാര്യം അവൻ്റെ രണ്ട് പുസ്തകത്തിലും ഫിലോസഫി നല്ലതായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്.
ആ
എല്ലാവരും പറയുന്നുണ്ട് അവൻ്റെ ഫിലോസഫി വളരെ മികച്ചു നിൽക്കുന്നു എന്നുള്ളത്. ഡോക്ടർ ജോർജ് ഓണക്കൂർ സാർ വരെയും, കേന്ദ്ര സാഹിത്യ academy winner doctor George Onakkoor sir വരെയും അഭിപ്രായപ്പെട്ടിട്ടുണ്ട് അവൻ്റെ ഫിലോസഫിക്കൽ ചിന്തകൾ ഭയങ്കര മികച്ചതാണ്, ഈ പ്രായത്തിന് പോലും പറ്റുന്നതല്ല, ഭയങ്കര മികവ് കാണിക്കുന്നുണ്ട് എന്ന്. പിന്നെ ഈ പറഞ്ഞ കണക്ക് മുപ്പത്തെട്ട് ഡിജിറ്റുള്ള സംഖ്യ ചെയ്തതിന് ഒരു എക്സ്ട്രാ സെൻസിൻ്റെ യൂണിവേഴ്സൽ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ ഒരു വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അല്ലാതെ നിരവധി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
കുട്ടിക്ക് ഇപ്പം ഇങ്ങനത്തുള്ള കഴിവുണ്ട്, അത് എങ്ങനെയായിരുന്നു ആദ്യം തിരിച്ചറിഞ്ഞത്?
അത് ഈ പറഞ്ഞ കണക്ക് മോന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ യാതൊരു മാർഗ്ഗവും ഇല്ലായിരുന്നു. സംസാരിക്കുകയോ കൈകൊണ്ട് എഴുതുകയോ ഒന്നും ചെയ്യത്തില്ല. പക്ഷേ പോയിൻ്റ് ചെയ്യാൻ തുടങ്ങിയപ്പം നമ്മൾ ലാപ്ടോപ്പ് ഒന്ന് ജസ്റ്റ് തെറാപ്പിസ്റ്റുകൾ പറഞ്ഞനുസരിച്ച് കൊടുത്തു തുടങ്ങി. അതിൽ നമ്മൾ പരിശീലനം കൊടുത്തപ്പം അവൻ പഠിപ്പിക്കാതെ തന്നെ വാക്കുകളും സെൻറ്റൻസും അങ്ങനെയൊക്കെ എഴുതി, കഥകൾ എഴുതി, കവിതകൾ എഴുതി. ഇനി ഞാനിങ്ങനെ നോട്ട് ചെയ്ത് ഞാൻ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഇനി ഇന്ന സബ്ജക്റ്റിൽ എഴുതിയാലെന്ന് പറയുമ്പോൾ ആ സബ്ജക്റ്റിൽ എഴുതുന്നുണ്ട്. അത് പരിശോധിക്കാനായിട്ട് ഞാൻ വീണ്ടും പല ക്വസ്റ്റ്യൻസും മനസ്സിൽ ചോദിച്ചു, അതിന് ആൻസർ ചെയ്യുന്നുണ്ട്. നിരവധി ഭാഷകൾ പലരായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കി. പങ്കജകസ്തൂരി ഹോസ്പിറ്റലിലായിരുന്നപ്പം അവിടുത്തെ ഡോക്ടേഴ്സ് എട്ട് ഭാഷകൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ട്. അവർ എഴുതിക്കൊണ്ട് വന്ന് തന്നിട്ട് ആ പേപ്പറെ മോനെ കാണിക്കത്തുള്ളൂ. എന്നോട് അതിൻ്റെ ക്വസ്റ്റ്യൻ്റെ മീനിങ്ങോ അങ്ങനെയൊന്നും പറഞ്ഞു തന്നിട്ടില്ല. പറഞ്ഞ കളക്ടർ ആണെങ്കിലും ജർമ്മൻ, ഫ്രഞ്ച് അങ്ങനെ നിരവധി ഭാഷകൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ട് പാനലിൽ വെച്ച് അന്ന് നടന്നപ്പം. ഈ ഗോപിനാഥ് മുതുകാട് സാറും പ്രീഫേസ് ചെയ്ത് തന്നത് നാല് ഭാഷ പരിശോധിച്ച് നോക്കി അതിൽ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആകെ ഇതുവരെ ഇരുപത്തിരണ്ടോളം ഭാഷകൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ട്. ഇതൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് വരുന്നതല്ല. അതേപോലെ എഴുത്തിലാണെങ്കിലും എഴുത്തിന് മിക്കവാറും എല്ലാ മേഖലകളും കഥ, കവിത, തിരക്കഥ, reports, philosophy, spiritual science, nature, അങ്ങനെ ഒരുവിധപ്പെട്ട എഴുത്തിൻ്റെ എല്ലാ മേഖലകളെയും ടച്ച് ചെയ്യുന്നു ടച്ച് ചെയ്യുന്നുണ്ട്.
ഉം. പുള്ളിക്ക് ടച്ച് ചെയ്യുന്നുണ്ട്. സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നു ഓട്ടിസത്തിന് എന്തെങ്കിലും അങ്ങനത്തുള്ള സ്കൂളുകൾ, പ്രത്യേക സ്കൂളുകളുണ്ടല്ലോ?
ആ നമ്മൾ രണ്ടര രണ്ട് വയസ്സിൽ ഓട്ടിസം തിരിച്ചറിഞ്ഞ് നമ്മൾ രണ്ടര വയസ്സ് തൊട്ടേ പലയിടത്തും തെറാപ്പി. ഇപ്പോൾ ആദ്യം നമ്മൾ ഷൊർണൂർ ഐക്കോൺസിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പാലക്കാടായിരുന്നു മൂന്ന് വയസ്സ് തൊട്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഓട്ടിസം ശിക്ഷാമേന്ദ്രം തൃശ്ശൂർ. നമ്മുടെ സ്ഥലം കൊല്ലമാണ്. ഇങ്ങനെ നമ്മൾ ഓരോ അവന് വേണ്ടിയിട്ട് ഏറ്റവും മികച്ചത് എവിടെ കിട്ടുമെന്ന് കരുതി പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്താണ്. അഞ്ച് വയസ്സ് തൊട്ട് നിഷിയിൽ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഒമ്പത് കൊല്ലമായിട്ട് നിഷിയിൽ State Institute of Mentally Challenged Pangappara അവിടെ പഠിക്കുന്നുണ്ട്. പിന്നെ നോർമൽ സ്കൂളിൽ പോകുന്നുണ്ട്. ബി ആർ സിയുടെ തെറാപ്പി കൊടുക്കുന്നുണ്ട്.